നമസ്കാരം. ജനങ്ങളുടെ നികുതി പണവും കൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് മക്കളെയും മരുമകളെയും കുടുംബസമേതം മുഖ്യമന്ത്രി യാത്ര നടത്തുകയുമൊക്കെ ചെയ്തിട്ടും ഇന്ന് വരെ ഒരു രൂപയുടെ ലാഭം പോലും നമ്മുടെ കേരളത്തിന് ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഓരോ വർഷവും കേരളത്തിന്റെ വ്യവസായം കൊണ്ടുവരാൻ വേണ്ടി വിദേശ രാജ്യങ്ങൾ കറങ്ങി നടക്കും. കൂടാതെ കേരളത്തിൽ ആരെങ്കിലും ഒരു വ്യവസായം തുടങ്ങാനെത്തിയാൽ അവരെ ആട്ടി ഓടിക്കുന്ന ഒരു സമീപനമാണ് CPM എടുത്തിട്ടുള്ളത്. കൂടാതെ നോട്ടുകെട്ടുകളടക്കം CPMന്റെ മുന്നിൽ അല്ലെങ്കിൽ ഇവരുടെ തൊഴിലാളി സംഘടനയായ CITUയുടെ മുന്നിൽ കൊണ്ട് വച്ചാൽ മാത്രമേ വ്യവസായം തുടങ്ങാൻ കഴിയുകയുള്ളൂ. എന്നാലും തീർന്നില്ല. ഓരോ മാസവും ഓരോ പരിപാടിയുടെ പേരും പറഞ്ഞ് കോടികൾ ഈ വ്യവസായികളുടെ കയ്യിൽ നിന്നും ഇവർ തട്ടിപ്പറിക്കും. അതിനുപോലും സാധിക്കാതെ എത്രയോ പേർ കേരളത്തിൽ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവന്മാർക്കൊന്നും ഒരു പശ്ചാത്താപവും ഇല്ല എന്നതാണ് അങ്ങേയറ്റം ഉളുപ്പ് തോന്നുന്നത്. കേരളത്തിൽ മൊത്തം വ്യവസായികളെ നാണം കെടുത്തുന്ന ഒരു രീതിയാണ് വ്യവസായ വകുപ്പ് എടുത്തിരിക്കുന്നത്. അതിന് തെളിവായി വ്യവസായ വകുപ്പിന്റെ പുതിയ ഉത്തരവും പുറത്തു വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 13-ന് ഇറക്കിയ ഉത്തരവ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് 75 ലക്ഷം കൊടുക്കാനാണ്. timesofindia ഒരുക്കുന്ന എക്കണോമിക് ടൈംസിന്റെ ആഗോള നേതാക്കളുടെ ഫോറത്തിനുള്ള സ്പോൺസർ തുകയാണ് ഈ 3.25 കോടി. ഈ വേദിയിൽ വ്യവസായ മന്ത്രി P രാജീവിന് 12 മിനിറ്റ് സംസാരിക്കാൻ അവസരമുണ്ട്. ഇതിനുള്ള പ്രത്യുപകാരമെന്ന വ്യക്തമാക്കുന്നതാണ് 75 ലക്ഷവും GSTയും അടക്കമുള്ള തുക അനുവദിക്കുന്ന വ്യവസായ വകുപ്പിന്റെ ഉത്തരവ്. വ്യവസായ വകുപ്പ് മന്ത്രിക്ക് 12 മിനിറ്റ് സംസാരിക്കാനും ഒരു പരിപാടിയുടെ VIP ലോഞ്ചിലിരിക്കാനും ഒരു പത്രസ്ഥാപനത്തിന് കൊടുക്കുന്നത് നമ്മുടെ നികുതി പണത്തിൽ നിന്നും 75 ലക്ഷം രൂപ, യാത്രയും താമസവും വേറെ. കൃത്യതയുള്ള ഒരു പത്രസമ്മേളനം നടത്തിയാൽ ഫ്രീ ആയി എല്ലാ മാധ്യമത്തിലും കിട്ടും പരസ്യം. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ പരിപാടി ആയതുകൊണ്ട് തന്നെ മറ്റു മാധ്യമങ്ങൾക്ക് നൽകുകയുമില്ല. അതായത് ഒരു പത്രത്തിൽ മാത്രമേ വാർത്ത വരൂ. ഈ സാഹചര്യത്തിൽ 75 ലക്ഷം രൂപ തീർത്തും അങ്ങേയറ്റം ധൂർത്താണ്. ദില്ലിയിലെ താജ് പാലസിൽ ഓഗസ്റ്റ് 22, 23 തീയതികളിലാണ് പരിപാടി നടക്കാൻ പോകുന്നത്. എങ്ങനെ പോയാലും കേരളം കൊടുക്കുന്ന 75 ലക്ഷത്തിന് അവർക്ക് മൊത്തം പരിപാടിയും നടത്താം. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് സ്പോൺസർഷിപ്പായി 75 ലക്ഷം നൽകണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. അതിന് വ്യവസായ വകുപ്പ് അംഗീകരിക്കുകയും ചെയ്തു. ജൂലൈ 15-നാണ് ഈ ആവശ്യവുമായി ടൈംസ് ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരത്തെ സീനിയർ മാനേജർ കത്ത് നൽകിയത്. ഉത്തരവ് പ്രകാരം ഓഗസ്റ്റ് 11-നാണ് ഈ ശുപാർശ വ്യവസായ വകുപ്പിലേക്ക് എത്തുന്നത്. 13-ന് എല്ലാ പരിശോധനയും നടത്തി വ്യവസായ വകുപ്പ് ഉത്തരവുമിറക്കി. ഇതാണ് സൂപ്പർ ഫാസ്റ്റ് വേഗത. ഓരോ ഫയലുകളും ഓരോ ജീവനാണെന്ന് പത്രക്കാരുടെ മുന്നിലും മാധ്യമങ്ങളുടെ മുന്നിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് വേസ്റ്റ്. വേണമെന്ന് വെച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ഫയലുകൾ ഒരു തീർപ്പ് കൽപ്പിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അത് വേണ്ട എന്ന് വിചാരിച്ചാൽ എന്തു ചെയ്യാൻ സാധിക്കും? 2 ദിവസം കൊണ്ട് എല്ലാം തീരുമാനമായി. കേരളത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇതിലൂടെ ലോകം ശ്രദ്ധയിലേക്ക് എത്തുമെന്നാണ് 2 ദിവസം കൊണ്ട് വ്യവസായ വകുപ്പ് കണ്ടെത്തിയ ഒരു അസാധാരണമായ ഒരു ഗവേഷണം.
Kerala State Industrial Development Corporation വഴി പണം നൽകാനാണ് വ്യവസായ വകുപ്പ് ഉത്തരവിറക്കിയത്. ദില്ലിയിലെ താജ് പാലസിൽ വച്ചാണ് വേൾഡ് ലീഡേഴ്സ് ഫോറം നടക്കുന്നത്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കേരളത്തിന്റെ വ്യവസായ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാക്കുമെന്നാണ് KSIDC managing ഡയറക്ടറുടെ ശുപാർശ പരിഗണിച്ചാണ് സർക്കാർ പണം അനുവദിക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്തിന്റെ വ്യവസായ മുഖച്ഛായ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന ഈ ഘട്ടത്തിൽ വേൾഡ് ലീഡേഴ്സ് ഫോറം പോലുള്ള ഒരു വേദി തന്ത്രപരവും പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതുമാണെന്നും മൂല്യം നൽകുമെന്നാണ് KSIDC സർക്കാരിനെ അറിയിച്ചത്. അളക്കാവുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ നൽകുന്ന ഒരു ബ്രാൻഡിംഗ് പരിപാടിയാണിതെന്നും ഇത് സംസ്ഥാനത്തേക്ക് പുതിയ നിക്ഷേപ സാധ്യതകൾ കൊണ്ടുവരാൻ സഹായിക്കുമെന്നും KSIDCയുടെ കത്തിൽ പറയുന്നു. സ്പോൺസർഷിപ്പിന് പകരമായി കേരളത്തിന് ലഭിക്കുന്ന നേട്ടങ്ങളും സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പരിപാടിയിൽ വ്യവസായ മന്ത്രിക്ക് 12 മിനിറ്റ് മുഖ്യപ്രഭാഷണം നടത്താൻ അവസരം ലഭിക്കും. ഇതിനു പുറമെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ അച്ചടി, ഡിജിറ്റൽ, ടെലിവിഷൻ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സമഗ്രമായ മാധ്യമ കവറേജ്, പരിപാടി നടത്തുന്ന വേദികളിൽ ബ്രാൻഡിംഗ്, VIP ലോഞ്ചുകളിലേക്കുള്ള പ്രവേശനം എന്നിവയും വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടുന്നു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad ഹനീഷിന്റെ പേരിലാണ് ഓഗസ്റ്റ് 13-ന് ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയത്. 9 വർഷത്തിനിടെ നിക്ഷേപം കൊണ്ടുവരാനായി മുഖ്യമന്ത്രി 25 തവണ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചുവെങ്കിലും ഒരു രൂപയുടെ പോലും നിക്ഷേപം ഉണ്ടായിട്ടില്ല നമ്മുടെ കേരളത്തിന്. തിരഞ്ഞെടുപ്പ് വർഷത്തിൽ പരസ്യം വകയിലും സ്പോൺസർഷിപ്പുമായി പത്രമാധ്യമങ്ങളിലേക്ക് വൻതോതിൽ പൊതുപണം ഒഴുകുന്നതിന് മുന്നോടിയായും ഇതിനെ കാണാം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ദേശീയ നേതാവായി ഉയർത്താനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇതിനുവേണ്ടി കൂടിയാണ് ദേശീയ മാധ്യമങ്ങളെ അടുപ്പിക്കാനുള്ള നീക്കം. വർഷങ്ങളോളമായി, 10 വർഷമാവാറായി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട്, എന്നിട്ട് ഒരു രൂപയുടെ ഒരു വ്യവസായം പോലും കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ ആ ഒരു നാണം കടത്തുന്ന, അതായത് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ജനങ്ങളെ പോലും നാണം കടത്തുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം ഞാനിവിടെ പറയുന്നില്ല. പറഞ്ഞാൽ മന്ത്രിയുടെ ആ വില തന്നെ ചിലപ്പോൾ ആ മന്ത്രി പദവിയുടെ വില തന്നെ ഇല്ലാതാകും.